മാസ്ക് ഇട്ട് മാത്രം പുറത്തിറങ്ങാൻ നിർബന്ധിതമാക്കിയ കോവിഡ് കാലം അത്രയൊന്നും പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് മായില്ല അല്ലേ? പക്ഷെ പലയിടങ്ങളിലും മാസ്ക് കാലം വീണ്ടും എത്തുകയാണ്. തിരക്കുള്ള സ്ഥലങ്ങളിൽ മാസ്ക് ഇട്ട് മാത്രമേ പുറത്തിറങ്ങാവൂ എന്ന് സൗദി നിർദ്ദേശം നൽകി കഴിഞ്ഞു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ വർദ്ധിക്കുന്നതാണ് സൗദിയിൽ ആശങ്കയായിരിക്കുന്നത്. സുരേഷ് വെള്ളിമുറ്റം ചേരുന്നുണ്ട്. നമ്മളൊക്കെ മാസ്കിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമെന്ന് വിചാരിക്കുമ്പോൾ ചില ആരോഗ്യ പ്രവർത്തകരൊക്കെ പറയുന്നത് മാസ്കിന്റെ ഉപയോഗം പ്രതിരോധ ശേഷി കുറയ്ക്കും എന്നുവരെയാണ്. പക്ഷെ ആ സാഹചര്യത്തിലും സൗദി ഇപ്പോൾ വീണ്ടും മുന്നിട്ടിറങ്ങുകയാണല്ലോ.
saudi arabia വീണ്ടും മാസ്കിലേക്ക് മടങ്ങുകയാണ്. പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ എല്ലാവരും മുഖാവരണം ധരിച്ചിരിക്കണം, മാസ്ക് ധരിച്ചിരിക്കണം എന്നുള്ളതാണ് സൗദി പബ്ലിക് ഹെൽത്ത് അതോറിറ്റിയുടെ നിർദ്ദേശം. പബ്ലിക് ഹെൽത്ത് അതോറിറ്റി ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടുള്ള ഇമാദ് അൽ മുഹമ്മദിയാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഇപ്പോൾ പാർക്കുകൾ അല്ലെങ്കിൽ ഷോപ്പിംഗ് മാളുകൾ അടക്കമുള്ള പൊതുസ്ഥലങ്ങളിൽ പോകുന്നവർക്ക് ഈ നിർദ്ദേശം ബാധകമാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ആശുപത്രികൾ അടക്കമുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ മാസ്ക് ധരിച്ചിരിക്കണമെന്നുള്ളതാണ്. ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് മുതിർന്ന വ്യക്തികൾ, അതോടൊപ്പം തന്നെ വിട്ടുമാറാത്ത അസുഖമുള്ള ആളുകൾ, ഗർഭിണികളായിട്ടുള്ള ആളുകളൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും പബ്ലിക് ഹെൽത്ത് അതോറിറ്റിയുടെ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, കാലാവസ്ഥയുമായി ഈ നിർദ്ദേശത്തിന് ഏറ്റവും അടുത്ത ബന്ധമുണ്ട്. കാരണം ഗൾഫ് രാജ്യങ്ങളിൽ, സൗദി അറേബ്യയിലും ഗൾഫ് രാജ്യങ്ങളിലും ഒക്കെ തന്നെ ഇപ്പോൾ അതിശൈത്യത്തിൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ആളുകൾക്കുണ്ട്. ഇതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം, അല്ലെങ്കിൽ ഇതാണ് ഈ നിർദ്ദേശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. പല വിധത്തിലുള്ള ഇൻഫ്ലുവൻസ അടക്കമുള്ള അസുഖങ്ങൾ പലയിടത്തും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് ഓരോരുത്തരുടെയും സുരക്ഷ, ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യം.
ശരി, സുരേഷ് വെള്ളിമുറ്റമാണ് തത്സമയം സൗദിയിലെ മാസ്ക് ഉപയോഗം വീണ്ടും വന്നു എന്ന കാര്യങ്ങൾ പറഞ്ഞത്.